എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. malayalam സിനിമയിലെ മുൻനിര നായകനായ ഉണ്ണിമുകുന്ദന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ ഒരു നടി മടിച്ചതിനെക്കുറിച്ച് വെളിപ്പെടുത്തി നടൻ tinitom. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ആ സംഭവത്തെക്കുറിച്ച് tinitom തുറന്നു പറഞ്ഞത്. വളരെയധികം അറിവുള്ള സംവിധായകനാണ് രാജീവ് കുമാർ. അദ്ദേഹത്തിനൊപ്പം ചെയ്ത സിനിമയാണ് തത്സമയം ഒരു പെൺകുട്ടി. അതിൽ അഭിനയിക്കാനൊരു പയ്യൻ വന്നിരുന്നു. വിക്കനായിട്ടായിരുന്നു അവന് അഭിനയിക്കേണ്ടിയിരുന്നത്. എങ്ങനെയാണ് വിക്ക് ചെയ്യുന്നതെന്ന് ആ പയ്യൻ ഇടയ്ക്ക് ചോദിക്കുമായിരുന്നു. ഞാൻ കുറച്ച് പഠിപ്പിച്ചു കൊടുത്തു. അന്ന് ആ പയ്യൻ സ്റ്റാറാണ്. എന്നോടൊപ്പം അമ്മ എന്ന സംഘടനയിൽ എക്സിക്യൂട്ടീവ് മെമ്പറായുണ്ട്. unnimukundan എന്നാണ് പേര്. അതിൽ അഭിനയിച്ചൊരു നടി അവൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നത് കുറച്ചിൽ പോലെയായിരുന്നു കണ്ടത്. ഇത് ഉണ്ണി പോലും പങ്കുവെക്കാത്ത കാര്യമാണ്. കുറച്ചിൽ കാരണം അവർ ഫോട്ടോ ഷൂട്ടിങ്ങിന് ഷൂട്ടിൽ ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. നടിയുടെ പേര് ഞാൻ പറയുന്നില്ല. ഇവൻ അന്ന് പുതിയ പയ്യനാണല്ലോ, അതായിരുന്നു കാരണം. പക്ഷേ കാലം അവനെ നായകനാക്കി തിരികെ കൊണ്ടുവന്നു. ഒരുപക്ഷെ ഇന്ന് ആ നടി ഇവൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, tinitom പറയുന്നു. നടൻ എന്ന നിലയിൽ നിന്നും നിർമ്മാതാവ് എന്ന നിലയിലും malayalam സിനിമയിൽ ഇടം നേടിയ താരമാണ് unnimukundan. ജയഗണേഷാണ് ഉണ്ണിമുകുന്ദൻ്റെതായ ഒടുവിൽ പുറത്തിറങ്ങിയ cinema. Get set baby, Marco തുടങ്ങിയ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. തത്സമയം ഒരു പെൺകുട്ടി എന്ന സിനിമയിൽ നായിക nithyamenonാണ്. അപ്പോൾ nithyamenonായിരിക്കുമോ ഫോട്ടോ എടുക്കാൻ മടിച്ചത്? എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഈ സിനിമയിൽ മറ്റൊരു നായികയുണ്ട്. നായിക എന്ന് പറയാൻ പറ്റത്തില്ല, അതിനകത്ത് മറ്റൊരു കഥാപാത്രം ചെയ്യുന്ന ഒരു നടിയുണ്ട്, കുറച്ചുകൂടെ പ്രശസ്തയായ ഒരു നടി. അപ്പോൾ വേറൊന്നും പറയാനില്ല. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.